പാവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ശ്രീജ തയ്ച്ചു കൊടുത്ത നൈറ്റി ധരിച്ചുകൊണ്ട് നന്ദിനി റോഡിലൂടെ നടന്നു പോകുന്നത് കണ്ട് അയൽവാസികളെല്ലാം ചോദിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ, ഇതിന് എത്ര രൂപയാണ്, ഇതെവിടെ നിന്നാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ഇത് എൻ്റെ ശ്രീജേച്ചി തയ്ച്ചു തന്നതാണ്, 400 രൂപയേ ഉള്ളൂ, കടയിലാണെങ്കിൽ ഇതിന് നല്ല റേറ്റ് ഉണ്ടാവും എന്നൊക്കെ അങ്ങനെ തട്ടി വിടുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പിറ്റേ ദിവസം മുതൽ തന്നെ നമ്മുടെ ശ്രീജയ്ക്ക് ഓർഡർ കിട്ടി തുടങ്ങുവാണ്. ഒരു ദിവസം തന്നെ 10 നൈറ്റിക്കുള്ള ഓർഡറൊക്കെ കിട്ടി തുടങ്ങി. ഇത് കണ്ടിട്ട് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ദേ ഇതിനുള്ള ഒരു കമ്മീഷൻ എനിക്ക് വേണം കേട്ടോ, ഇത്രയും ഓർഡർ നിങ്ങൾ കിട്ടി തുടങ്ങിയത് ഞാൻ കാരണമാണ്. ഈ ഡ്രസ്സ് ഞാൻ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയത് കൊണ്ട് അല്ലേ എല്ലാവരും അറിഞ്ഞതും അവരെല്ലാം നിങ്ങൾക്ക് തയ്ക്കാനുള്ള ഓർഡർ നിങ്ങൾക്ക് കിട്ടിയതും അതുകൊണ്ടല്ലേ. ഞാൻ പരസ്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് അതിൽ നിന്നും ഒരു കമ്മീഷൻ എനിക്ക് തരണമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, എന്താ നന്ദിനി നീ പറയുന്നത്, ഇതിന് നിനക്ക് കമ്മീഷൻ തരണമെന്നോ? എങ്കിൽ ശരി, നീ ഈ നൈറ്റിയും ധരിച്ചും കൊണ്ട് അവിടെ ഉമ്മറത്ത് പോയി നിൽക്ക്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പരസ്യമാവുമല്ലോ, എന്നിട്ട് നീ ചോദിക്ക് കമ്മീഷൻ്റെ കാര്യമൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, എന്താ വിശ്വേട്ടാ നിങ്ങളും ശ്രീജേച്ചിയുടെ ഭാഗം പറഞ്ഞു തുടങ്ങി അല്ലേ? ആ ശരി ശരി ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഉടനെ തന്നെ നമ്മുടെ വേദ പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ ആയാൽ പോരാ, ഒരു ദിവസം 10 നൈറ്റി ഓക്കെ, തുടക്കത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കിട്ടത്തുള്ളൂ, പക്ഷെ നമുക്ക് കുറച്ച് ഷോപ്പുകളിലും പോയി ഓർഡർ പിടിച്ചു കൊണ്ടുവരണം എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഓരോ ഷോപ്പിലായി കയറി ഇറങ്ങുന്നുണ്ട്. ചില ഷോപ്പുകളിൽ നിന്നൊക്കെ അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നുണ്ടെങ്കിലും ചില ആളുകൾ അവർക്ക് ഓർഡർ കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു 10 മാക്സി നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ കൂടുതൽ ഓർഡർ തരാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കുറച്ച് ഓർഡർ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ ശ്രീജയ്ക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാരി നീയാ വേദ, നിന്നോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, സന്തോഷമൊക്കെ ഇരിക്കട്ടെ ചേച്ചി, ഇനി ഇത്രയും സന്തോഷമൊന്നുമല്ല, ഇതിലും വലിയ സന്തോഷമാണ് ശ്രീജേച്ചിക്ക് വരാൻ പോകുന്നത്. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. ഇനി ചേച്ചിയുടെ കീഴിൽ ഒരുപാട് തൊഴിലാളികൾ തൊഴിൽ ചെയ്യും, ചേച്ചിയും ആ കൂട്ടത്തിലുണ്ടായിരിക്കും. എന്നിട്ട് നമുക്ക് ഒരുപാട് തയ്യൽ മെഷീനുകൾ വാങ്ങണം, ഒരുപാട് ഓർഡറുകൾ നമുക്ക് കിട്ടി തുടങ്ങണം, അങ്ങനെ വലിയൊരാളാവണം ചേച്ചി, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് വേദ സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ശ്രീജയ്ക്കും സന്തോഷമാവുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട്, നീ പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എത്രത്തോളം സന്തോഷമുണ്ടെന്ന് അറിയാവോ? അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞാനുണ്ടല്ലോ അവരെ പൊന്നുപോലെ എല്ലാവരെയും നന്നായി കെയർ ചെയ്യും. എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി എല്ലാ ആനുകൂല്യങ്ങളും ഞാൻ കൊടുക്കും.
ആരുടെയും മുന്നിൽ അവർക്ക് തല താഴ്ത്തി തല കുമ്പിട്ട് നിൽക്കേണ്ടി വരില്ല, അതിന് ഞാൻ ശ്രദ്ധിക്കും എന്നൊക്കെ ഇങ്ങനെ ശ്രീജ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് വേദയ്ക്കും സന്തോഷമാവുന്നുണ്ട്. ചേച്ചി അങ്ങനെ തന്നെയാണ് വേണ്ടത്, എന്തായാലും ചേച്ചി പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി അഭിമാനം തോന്നുന്നു എന്ന് വേദയും പറയുന്നുണ്ട്. രാത്രി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട് നമ്മുടെ ശ്രീജ. അപ്പോൾ മാഷിങ്ങനെ ശ്രീജയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ശ്രീജെ, തുടക്കത്തിൽ തന്നെ ഒരു ദിവസം നിനക്ക് 10 നൈറ്റിയൊക്കെ തയ്ക്കാനുള്ള ഓർഡറൊക്കെ കിട്ടിത്തുടങ്ങിയെന്ന് പറയുന്നത് കേട്ടല്ലോ. നന്നായി മോളെ, നീ ആ ജോലിയിൽ നിന്നും പോന്നത് നന്നായി. നീ അന്നെന്നോട് ആ വിവരം പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് നിന്നോട് ദേഷ്യപ്പെട്ടു. നീ എന്നോട് ക്ഷമിക്കും മോളെ എന്ന് പറഞ്ഞതും നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല അച്ഛാ, ഞാനതെല്ലാം അപ്പോഴേ മറന്നു. ഇത് കേട്ട് നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, മോളെ ജോലി ചെയ്യുന്നതെല്ലാം ഓക്കെ, പക്ഷെ നീ നിൻ്റെ ശരീരം നന്നായി ശ്രദ്ധിക്കണം, നന്നായി ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, ഉറക്കമിളച്ചോ ഒന്നും ജോലി ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ശ്രീജയും പറയുന്നുണ്ട്. അങ്ങനെ കമലാമ്മ പറയുന്നുണ്ട്, അതെ നിനക്ക് വേണ്ടി ആ വേദ ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട്, പക്ഷേ അവൾ ഇവിടെ അങ്ങ് കുറ്റിയടിക്കാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. അവൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞു വരുന്നത് അതിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അത് വേണ്ട, നീ അവിടെ അവളുടെ അടുത്ത് അവിടെ പോയി പുറത്തു പോയിട്ട് നീ സംസാരിക്കുന്നത് ഓക്കെ, ഇനി മേലാൽ അവൾ ഇതിനകത്ത് കയറി വരരുത് എന്ന് പറയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ വേദ വരച്ചു കൊടുത്ത ഡിസൈനുകളാണ് ഇവൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ഇവിടെ ഓർഡർ തരുന്നത്. അതമ്മ ചിന്തിക്കണം. എന്താണ് വിശ്വം നീ അവൾക്ക് അനുകൂലമായി സംസാരിക്കുന്നതെന്ന് കമലാമ്മയും ചോദിക്കുന്നുണ്ട്. നന്ദിനിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, അതെ അമ്മേ, ഇതൊന്നും ശരിയല്ലാട്ടോ, അവൾ പതുക്കെ പതുക്കെ ഇതിനകത്ത് കയറിക്കൂടാനുള്ള പരിപാടിയാ. അതിനാ ഈ ശ്രീജേച്ചിയെ കൂട്ടുപിടിച്ചിരിക്കുന്നത്, ഈ തയ്യൽ മെഷീൻ തയ്ക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നിട്ടാ. അമ്മയുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കണം, അവൾ ഒരിക്കലും ഇങ്ങോട്ട് കയറ്റി വിടരുത് കേട്ടോ അമ്മയെന്നൊക്കെ ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ കീ കൊടുത്തോണ്ടിരിക്കുകയാണ് നന്ദിനി. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഇനി വേദ ഇങ്ങോട്ടേക്ക് വരില്ല. എന്തെങ്കിലും എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേദയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയിക്കോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മേ എന്ന് നമ്മുടെ ശ്രീജയും പറയുന്നുണ്ട്. നമ്മുടെ വിക്രമാണെങ്കിൽ ആകെ ഒരേ ഒരു കാര്യത്തിലാണ് ഇപ്പോഴുള്ള എല്ലാ ശ്രദ്ധയും. അന്ന് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് വിക്രം കണ്ടിരുന്നു. ആ കുട്ടിയെ രക്ഷപ്പെടുത്തണം, അത് ആരാണെന്ന്, തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് കണ്ടുപിടിക്കണം എന്നുള്ളതിലാ ശ്രദ്ധ. പക്ഷേ അതാർക്കും മനസ്സിലാവുന്നില്ല. രാത്രി ഇങ്ങനെ ഭക്ഷണം കഴിച്ച് വേദ ഇങ്ങനെ ഓരോ ചിത്രം എന്തോ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീജേച്ചിക്ക് വേണ്ടിയുള്ള നൈറ്റിയുടെ ഡിസൈനാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് പതുക്കെ വിക്രം വേദയുടെ അടുത്ത് വരുന്നുണ്ട്. എടി, നിനക്കിപ്പോൾ ഒരു ഒഴിവില്ലല്ലോ, ഏത് നേരം ബിസിയാണല്ലോ, എന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ വിക്രം തിരക്കുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ വേദയും പറയുന്നുണ്ട്, അത് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഭയങ്കര ബിസിയാ, ചേച്ചിയെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഞാനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ നമ്മുടെ വിക്രമിന് ആ ഡിസൈൻ കണ്ടിട്ട് ഇങ്ങനെ വെറുതെ ചുമ്മാ ഇങ്ങനെ പറയുന്നുണ്ട്, ആ വേദേ, നീ ഇത്ര നന്നായിട്ടൊക്കെ വരയ്ക്കോ? എങ്കിൽ ശരി, ഞാൻ ഇങ്ങനെ ഇരുന്ന് തരാം, നീ എന്നെ വരയ്ക്കാവോ പക്ക എന്നെ പോലെ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് അത്രത്തോളൊന്നും വരില്ല, ഞാൻ ജസ്റ്റ് ഇതേ കണ്ടില്ലേ ഇങ്ങനെയൊക്കെ വരക്കത്തുള്ളൂ, പക്ക നിന്നെ പോലെ വരയ്ക്കണമെന്നൊക്കെ പറഞ്ഞാൽ പറ്റത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ശരി നിനക്ക് പറ്റുന്നത് പോലെ വരയ്ക്ക്, എനിക്ക് വിശ്വാസമുണ്ട്. വേദ ആദ്യമൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞാലും വിക്രമിൻ്റെ നിർബന്ധപ്രകാരം വരച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരുപോലെ ഒരേ ഇരുത്തം വിക്രം ഇരുന്ന് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവനക്ക് ക്ഷീണം വരാൻ തുടങ്ങി. ഉറങ്ങേണ്ട സമയമായപ്പോൾ അവൻ അറിയാതെ അങ്ങ് കിടന്ന് ഉറങ്ങുന്നുണ്ട്. നേരം വെളുത്തതും വിക്രം എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് ഒരു അടുത്ത് തന്നെ വേദ എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. കയ്യിൽ വിക്രമിനെ വരച്ചുകൊണ്ടിരുന്ന പേപ്പർ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് അവൾ കിടക്കുന്നത്. പതുക്കെ വിക്രം എഴുന്നേറ്റ് അതങ്ങ് വലിച്ച് നോക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തോടെ പേപ്പർ പതുക്കെ വലിക്കുന്നുണ്ട്. ആ വലിക്കുന്നത് വേദ പെട്ടെന്നങ്ങ് അറിയാണ്, ഞെട്ടി ഉണരുന്നുണ്ട്. എന്താ വിക്രം ഈ കാണിക്കുന്നത്? ഇല്ല, ഞാൻ തരത്തില്ല, നീ എന്നെ പറ്റിച്ചില്ലേ? നീ ഞാൻ വരക്കുന്നത് നിനക്ക് ബോറടി ആയതുകൊണ്ടല്ലേ നീ കിടന്നുറങ്ങിയത്? ഞാൻ തനിയെ ഇരുന്ന് എല്ലാം വരച്ചു, നീ കാണണ്ട, ഞാൻ മാത്രം കണ്ടാൽ മതി എന്നിങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്താ വേദ ഇത്? എനിക്ക് കാണാൻ വേണ്ടിയല്ലേ നിന്നോട് വരയ്ക്കാൻ പറഞ്ഞത്, എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ, നീ താ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ബലമായി തന്നെ വേദയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ച് നോക്കുന്നുണ്ട്. വിക്രം അങ്ങ് ഞെട്ടിപ്പോവാ. എന്താ ആദ്യം പറയുന്നുണ്ട്, എന്താടി നീ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് വേദയെ പറ്റിക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. എന്തേ കൊള്ളത്തില്ലേ എന്നിങ്ങനെ വേദ ചോദിക്കുമ്പോൾ, അല്ല എത്ര നന്നായിട്ട് വരച്ചിരിക്കുന്നു എന്നാടി ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നതാണ്. അങ്ങനെ വിക്രമിനെ അത് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഉടനെ തന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് വിക്രം നീങ്ങുവാണ്. തൻ്റെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടല്ലോ, നമ്മുടെ ഭവാനിയുടെ ഫോട്ടോ, അത് ഒന്ന് വരച്ച് വേദയെ കൊണ്ട് വരപ്പിക്കണം എന്നാണ് വിക്രമിൻ്റെ ഉദ്ദേശം. അങ്ങനെ വിക്രം ഇത് എടുത്തിരുന്നുണ്ട്. ഞാനൊരു വേറെ ഫോട്ടോ നിനക്ക് കാണിച്ചു തരാം, അതുകൂടെ നീ എനിക്കൊന്ന് വരച്ചു തരാമോ എന്ന് ചോദിക്കുകയാണ്. വേദ ആദ്യം പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. ഏയ് നീ എന്താ എന്നെ ഇതൊരു തൊഴിലായിട്ട് എടുക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വിക്രം കെഞ്ചുന്നുണ്ട്, പ്ലീസ് വേദേ പ്ലീസ്, ഈ ഒരു ഫോട്ടോ കൂടി നീ മാത്രം, നീ എനിക്ക് എൻ്റെ ആഗ്രഹമല്ലേ, നീയല്ലേ അത് സാധിപ്പിച്ച് തരേണ്ടത്, ഒരു ഫോട്ടോ വരച്ചു തരാനല്ലേ നിന്നോട് പറയുന്നുള്ളൂ, എനിക്ക് പറ്റാത്തത് കൊണ്ടല്ലേ നിന്നോട് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിടുന്നുണ്ട്. അങ്ങനെ വേദ അതിന് സമ്മതിക്കുന്നുണ്ട്. ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് വിക്രമിന്. ഭവാനിയുടെ ഫോട്ടോ വേദ നന്നായി വരയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിക്രം, നീ ഈ മുഖത്ത് ഒരു മാസ്ക് ധരിച്ചിട്ട് ഉള്ള അതുകൂടി ഒന്ന് വരച്ചു തരണം എന്ന് പറഞ്ഞ് രണ്ട് തരത്തിൽ ഭവാനിയുടെ ഫോട്ടോ വരയ്ക്കുന്നുണ്ട്. അങ്ങനെ വേദ ഇത് വരച്ചു കഴിഞ്ഞ് കാണിച്ചു കൊടുത്തതും വിക്രമിന് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. സൂപ്പർ, എനിക്കിത് തന്നെയാണ് വേണ്ടതെന്ന് ആവേശം കൊള്ളുന്നത് കണ്ടിട്ട് വേദയ്ക്ക് എന്തോ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നിന്നെ ഇത്ര ആവേശത്തോടെ സംസാരിക്കുന്നത്, ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ, നീ പഴയ പണി പിന്നെയും തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഒരിക്കലുമില്ല, നിനക്ക് ഞാൻ വാക്ക് തന്നതല്ലേ, അത് ഞാൻ തെറ്റിക്കോ? നിനക്ക് വന്ന് തന്ന വാക്ക് ഞാൻ ഒരിക്കലും തെറ്റിക്കത്തില്ല വേദേ, ഞാൻ ഇത് വേറൊരാവശ്യത്തിനാണെന്ന് പറയുകയാണ്. അങ്ങനെ വേദ പറയുന്നുണ്ട്, ദേ നീ എനിക്ക് വാക്ക് തന്നതാണ്, അത് തെറ്റിക്കില്ലെന്ന് നീ പറയുന്നു, തെറ്റിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, നിനക്കറിയാലോ എന്നെ എന്ന് വേദയും ചോദിക്കുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ വിക്രം ഒരു സ്കൂൾ, അവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് വേണ്ടി കയറുവാണ്. അവിടുത്തെ ടീച്ചേഴ്സിനെല്ലാം പെർമിഷൻ ചോദിച്ചുകൊണ്ട് കയറുന്നുണ്ട്. അവിടുത്തെ പെൺകുട്ടികൾക്കാണ് മോട്ടിവേഷൻ കൊടുക്കുന്നത്. അവരോടെല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ വിക്രം, നിങ്ങൾക്കെല്ലാം ഒരു മോട്ടിവേഷൻ ക്ലാസ് തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നിങ്ങൾക്ക് ബാഡ് ടച്ച് എന്താണ്, അതുപോലെ തന്നെ നിങ്ങളെ തട്ടിക്കൊണ്ടുപോകാനുള്ള, ഈ പ്രായത്തിൽ തട്ടിപ്പ് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്, അങ്ങനെ 2-3 കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയാണ് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചേട്ടനെ പോലെ എന്നെ കരുതാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാം. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യണം എന്നെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അറിയാത്ത ആളുകൾ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിലോ ഇങ്ങനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വിക്രം പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ കൂട്ടത്തിലൊരു കുട്ടി ഇങ്ങനെ വിക്രമിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകം കാണിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം അവരോടായി പറയുന്നുണ്ട്, എൻ്റെ നമ്പർ ഈ ബോർഡിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, സ്റ്റാഫ് റൂമിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം. നിങ്ങളുടെ ഒരു സ്വന്തം ചേട്ടനായി എന്നെ പരിഗണിക്കാം, നിങ്ങളിലെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ എന്തും എന്നോട് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് വിക്രം. അങ്ങനെ വിക്രം അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് ഒരു കോള് വരികയാണ് വിക്രമിന്. ഹലോ, ചേട്ടനല്ലേ ഇന്ന് സ്കൂളിൽ വന്ന് ഞങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ് തന്ന ചേട്ടനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഉടനെ തന്നെ വിക്രം പറയുന്നുണ്ട്, അതേ മോളെ, ഞാൻ തന്നെയാണ്, എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങളോട് എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. നിങ്ങൾ അവിടെ സംസാരിച്ചപ്പോൾ ജെനുവിനാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കണം, നിങ്ങളോട് നേരിട്ട് സംസാരിക്കണം. ഞാൻ സ്കൂളിനടുത്തുള്ള ഒരു കോളനിയിലുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാമോ, നിങ്ങളെ എനിക്ക് വിശ്വസിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, വിശ്വസിക്കാം മോളെ, ഞാൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ എന്നെ വിശ്വസിക്കാം, ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വിക്രം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഉടനെ തന്നെ ആ കുട്ടി പറയുന്നുണ്ട്, ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി രക്ഷപ്പെട്ട പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും 5 കോടി രൂപ വാങ്ങിച്ചിട്ടാണ് അവർ എന്നെ വിട്ടുകൊടുത്തത്. പക്ഷേ അത് അച്ഛൻ പുറത്ത് ആരോടും പറഞ്ഞിട്ടില്ല. അവരെന്നെ കൊന്നു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പേടിയാവുന്നു ചേട്ടാ. ഇത് കേട്ട് വിക്രം ഞെട്ടുന്നുണ്ട്. വിക്രമിന് മനസ്സിലാവുന്നുണ്ട്, താൻ അന്ന് കണ്ട ഈ പെൺകുട്ടിയാണോ, അന്ന് കണ്ട ആ പെൺകുട്ടിയാണോ ഈ നിൽക്കുന്നതെന്ന് വിക്രമിന് സംശയം തോന്നുകയാണ്. അന്ന് ആ കുട്ടിയുടെ മുഖം മൂടിക്കെട്ടിയത് കൊണ്ട് കണ്ണുകൾ മാത്രമേ വിക്രം കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയുടെ മുഖം കണ്ണിന് മുകളിലും കണ്ണിന് താഴെയുമായി രണ്ട് കൈകൾ വെച്ചുകൊണ്ട് മറച്ചു നോക്കുകയാണ്. കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ വിക്രമിന് മനസ്സിലായി താൻ അന്ന് കണ്ട അതേ കണ്ണുകൾ. വിക്രം പറയുന്നുണ്ട്, ശരിയാ, നിന്നെ തന്നെയാ ഞാൻ അന്ന് കണ്ടത്.
ശരി, അന്ന് സംഭവിച്ചത് എന്താണെന്ന് പറയുമ്പോൾ അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം ആ കുട്ടി വിക്രമിനോട് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് അവരെ ആരെങ്കിലും കണ്ടാൽ അറിയാവോ? ആ കുട്ടി പറയുന്നുണ്ട്, എനിക്കറിയാം, എനിക്ക് വ്യക്തമായി അറിയാം ചേട്ടാ, അവരെ വെറുതെ വിടരുത്, എന്നെ പറ്റിച്ചില്ലേ, എന്നെ കൊണ്ടുപോയില്ലേ, ഇനി ആരെയും അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, ചേട്ടൻ അവരെ അടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം ആ കുട്ടിക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. വിക്രമ് പെട്ടെന്ന് തോന്നുന്നുണ്ട് തൻ്റെ കയ്യിൽ വേദ വരച്ചിട്ടുള്ള ആ പേപ്പേഴ്സ് ഉണ്ടല്ലോ, അത് ആ കുട്ടിയെ കാണിച്ചാൽ ആ കുട്ടിക്ക് ഒരു പക്ഷേ തിരിച്ചറിഞ്ഞാലോ. പിന്നീട് വിക്രം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ ഹിന്ദിയാണ് സംസാരിച്ചിരുന്നതെന്ന്. പെട്ടെന്ന് വിക്രമിനെ ഭവാനി തന്നെയായിരിക്കും ഹിന്ദി സംസാരിച്ചതെന്ന് പറയുന്ന സമയത്ത് ഭവാനി ആയിരിക്കും ഇതിന് പിന്നിൽ. തങ്ങളെ ഏറ്റുമുട്ടാൻ എതിരാളിയായിട്ട് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി അവൻ മാത്രമാണ് ഇവിടെ ഈ സ്ഥലത്തുള്ളൂ എന്ന് ഈ വിക്രമിന് വ്യക്തമായിട്ട് അറിയാവുന്നുണ്ട്. പക്ഷേ ഇത് ശ്രീനിവാസൻ സാറിനോട് പറയാനും വിക്രമിന് പറ്റത്തില്ല. സ്വന്തം ചേട്ടനെ മകനെ കുറിച്ച് പറയുന്നത് സാറിന് പിടിക്കത്തില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വിക്രം അത് മറച്ചു വെക്കുന്നത്. അങ്ങനെ ഈ പേപ്പേഴ്സുമായി വിക്രം, ഈ ഫോട്ടോസുമായി വിക്രം വേഗം ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ചേട്ടാ, ചേട്ടൻ ഏത് സമയം എന്നെ ഇങ്ങനെ വിളിച്ച് കാണണമെന്ന് പറയുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റത്തില്ല, എനിക്ക് പേടിയാണ്, ചിലപ്പോൾ ആ ഗുണ്ടകൾ എന്നെ ഇനിയും വാച്ച് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ലല്ലോ, എനിക്ക് പേടിയാണ് ചേട്ടാ എന്ന് പറയുമ്പോൾ, ഇല്ല, ഇനി ഒരിക്കലും നിന്നെ ഞാൻ വിളിപ്പിക്കത്തില്ല, ഇതൊരു അർജൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം, നീ അത് നിനക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ ആ പെൺകുട്ടിയുടെ മുഖത്ത് പല ഭാവങ്ങളിങ്ങനെ മിന്നി മറയുന്നത് കാണാം. പേടിച്ചിരുണ്ട് നിൽക്കുകയാണ്. അതെ അതെ, ഇയാൾ തന്നെ, എനിക്കറിയാം, ഇപ്പോൾ വേണമെങ്കിലും ഇതേതിരുട്ടത്തിൽ വേണമെങ്കിലും ഇയാളെ കാണിച്ചാൽ എനിക്കറിയാൻ പറ്റും, എനിക്ക് പേടിയാണ് ഇയാളെ കാണുന്നത്, ഇയാൾ അന്ന് ഹിന്ദിയിൽ മാത്രമാണ് സംസാരിച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിക്രമിന് വ്യക്തമാവുകയാണ് ഇതിന് പിറകിലെല്ലാം ഭവാനിയാണെന്ന്. അങ്ങനെ ഭവാനിയെ വിക്രം വിളിച്ചു വരുത്തുന്നുണ്ട് ഒരു ഒഴിഞ്ഞ ബിൽഡിങ്ങിലേക്ക്. ഭവാനി കൂളായി വരിക. ആ, നീ വിളിക്കുന്നിടത്തേക്ക് ഞാൻ വരണം, അതായില്ലേ സ്ഥിതി അല്ലേടാ വിക്രം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ വിക്രം, അതെ, എനിക്ക് നിന്നെ കാണേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത്. ഇങ്ങനെ താൻ വേദ വരച്ചിട്ടുള്ള അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വിക്രം അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലെന്താ ഇത്രയ്ക്ക് കാണാനുള്ളതെന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. വിക്രം അടുത്ത പേപ്പറും അവൻ്റെ മുഖം മൂടിക്കെട്ടിയിട്ടുള്ള, മുഖം മൂടി നരച്ചിട്ടുള്ള ഫോട്ടോ കാണിക്കുന്ന സമയത്താണ് ഭവാനി ശരിക്കും ഞെട്ടിപ്പോകുന്നത്. അവനക്ക് മനസ്സിലായി, ഓ, അന്ന് ഞാൻ ധരിച്ചിരുന്ന മുഖം മൂടി അതേ രൂപം. അപ്പോൾ വിക്രം തന്നെ കണ്ടുപിടിച്ചു എന്ന് ഭവാനിക്ക് മനസ്സിലാവുന്നുണ്ട്.